ഹലോ നമസ്കാരം, welcome back to Make Studio. So ഇന്ത്യയെ ശക്തമായി വിറപ്പിച്ച് കീഴടങ്ങിയിരിക്കുകയാണ് ഒമാൻ. ഏഷ്യ കപ്പിലെ ഗ്രൂപ്പ് എയിലെ അവസാന ആ, പോരാട്ടത്തിൽ ശക്തരായ ലോക ചാമ്പ്യന്മാരായിട്ടുള്ള ഇന്ത്യയെ ഒന്ന് വിറപ്പിച്ച ശേഷമാണ് കുഞ്ഞൻ ടീമായി ഒമാൻ തങ്ങളുടെ അവസാന പോരാട്ടത്തിൽ കീഴടങ്ങിയിട്ടുള്ളത്. ഇരുപത്തിയൊന്ന് റൺസിനായിരുന്നു ഇന്ത്യയുടെ ആ, ഒമാനെതിരായിട്ടുള്ള ഒരു വിജയം വന്നിട്ടുള്ളത്. ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ ഇരുപത് ഓവറിൽ എട്ട് വിക്കറ്റ് നഷ്ടത്തിൽ സഞ്ജു സാംസന്റെ തകർപ്പൻ അർദ്ധ സെഞ്ചുറിയുടെ കാര്യത്തിൽ നൂറ്റി അൻപത്തി എട്ട് റൺസ് എന്ന കൂറ്റൻ സ്കോർ പടുത്തുയർത്തിയപ്പോൾ മറുപടി ബാറ്റിങ്ങിൽ ആ, ലോക ചാമ്പ്യന്മാരായിട്ടുള്ള ഇന്ത്യക്കെതിരെ അല്ലെങ്കിൽ ഇന്ത്യയുടെ ശക്തമായ ബോളിംഗ് നിരക്കെതിരെ ഒട്ടും ഭയപ്പെടാതെയുള്ള ബാറ്റിംഗ് പ്രകടനമായിരുന്നു ഒമാൻ ഇന്നലെ കാഴ്ചവെച്ചത്. അബുദാബി സ്റ്റേഡിയത്തിൽ നടന്ന പോരാട്ടത്തിൽ നൂറ്റി അറുപത്തിയേഴ് റൺസ് ഒമാൻ സ്കോർ ചെയ്തിട്ടുണ്ടായിരുന്നു. സോ ഇരുപത്തിയൊന്ന് റൺസിനായിരുന്നു അവസാന ആ, ഗ്രൂപ്പ് പോരാട്ടത്തിൽ ഒമാനെ പരാജയപ്പെടുത്തിക്കൊണ്ട് അങ്ങനെ ഗ്രൂപ്പ് എയിൽ നിന്ന് ഗ്രൂപ്പ് ചാമ്പ്യന്മാരെ ഗ്രൂപ്പ് ചാമ്പ്യന്മാരെന്ന പകിട്ടോടുകൂടി ഇന്ത്യ സൂപ്പർ ഫോറിലേക്ക് എത്തിയിട്ടുള്ളത്. ആദ്യം വരുന്ന ഇന്ത്യയ്ക്ക് വേണ്ടി ആ, മലയാളി താരം സഞ്ജു സാംസൺ ഇന്നലെ ബാറ്റിംഗ് ഓർഡറിൽ മൂന്നാം നമ്പറിലേക്ക് പ്രൊമോഷൻ കിട്ടിയെത്തി സഞ്ജു സാംസന്റെ തകർപ്പൻ ബാറ്റിംഗ് പ്രകടനം ഇന്നലെ അബുദാബിയിലെ സയ്യിദ് അലി ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ നമ്മൾ കണ്ടതാണ്. ആദ്യം പറ്റുന്ന ഇന്ത്യയ്ക്ക് വേണ്ടി നാൽപ്പത്തിയഞ്ച് പന്തിൽ അൻപത്തിയാറ് റൺസാണ് മലയാളി താരം അടിച്ചുകൂട്ടിയത്. ഇന്നിങ്സിൽ നാല് ഫോറും അഞ്ച് സിക്സറുകളും ഉൾപ്പെടുന്നുണ്ട്. അഭിഷേക് ശർമ്മ പതിവ് പോലെ ഓപ്പണിങ്ങിൽ തന്നെ വെടിക്കെട്ട് തുടർന്നിട്ടുണ്ടായിരുന്നു. പതിനഞ്ച് പന്തിൽ മുപ്പത്തിയെട്ട് റൺസാണ് എടുത്താണ് താരം പുറത്തായത്. തിലക് വർമ്മ ഇരുപത്തിയൊൻപത് റൺസും നേടിയിട്ടുണ്ടായിരുന്നു. ബോളിങ്ങിൽ തന്നെ ബോളിങ്ങിന്റെ അല്ലെങ്കിൽ ഇന്ത്യൻ ഇന്നിങ്സിൽ ആദ്യ ഓവറിൽ തന്നെ ഇന്ത്യ വിറപ്പിച്ചായിരുന്നു ഒമാൻ ആ, ആ, കളി തുടങ്ങിയത്. ഇന്നിങ്സിലെ രണ്ടാം ഓവറിൽ തന്നെ ഇന്ത്യയുടെ വൈസ് ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ലിനെ ഒരു മികച്ച ലെഗ് കട്ടറിലൂടെ പുറത്താക്കിയായിരുന്നു ഇന്നലെ ആ, ഫൈസൽ അലിയുടെ ബോളിങ്ങിലൂടെ ഒമാൻ ഇന്ത്യക്ക് ശക്തമായ ഒരു മുന്നറിയിപ്പ് നൽകിയത്. സോ പിന്നീട് അങ്ങോട്ട് ബാറ്റിങ്ങിൽ ഒത്തുചേർന്ന അഭിഷേക് ശർമ്മയും സഞ്ജു സാംസൺ സഞ്ജു സാംസണും ചേർന്ന് വളരെ മികച്ച രീതിയിൽ തന്നെ ഇന്നിങ്സ് കൊണ്ടുപോവുകയും ശക് ആ, കൃത്യമായ ഇടവേളകളിൽ തന്നെ ഒമാൻ ബോളേഴ്സ് വിക്കറ്റ് വീഴ്ത്തിയിട്ടുണ്ട് ആ, വീഴ്ത്തിയിട്ടുമുണ്ടായിരുന്നു. ഇന്ത്യൻ ഇന്ത്യൻ ഇന്നിങ്സിൽ രണ്ട് ബാറ്റർമാർ അർഷ്ദീപ് സിംഗും അതോടൊപ്പം തന്നെ ആ, ഹാർദിക് പാണ്ഡ്യയും നിർഭാഗ്യവശാൽ റണ്ണൗട്ടായി പുറത്തായിട്ടുണ്ടായിരുന്നു. ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് ഇന്നലെ ബാറ്റ് ചെയ്യാൻ ഇറങ്ങിയിട്ടില്ല. ആ, ആ, ഒമാന് വേണ്ടി ഫൈസൽ ഷാ, അമീർ ഖലീം, ജിതൻ കുമാർ എന്നിവർ രണ്ട് വിക്കറ്റ് വീതം നേടിയിട്ടുണ്ട്. മറുപടി ബാറ്റിങ്ങിൽ ഒമാന് വേണ്ടി ഓപ്പണിംഗ് ബാറ്റർ അമീർ ഖലീം അർദ്ധ സെഞ്ചുറി നേടിയിട്ടുണ്ട്. നാൽപ്പത്തി ആറ് പന്തിൽ അറുപത്തിനാല് റൺസാണ് താരം നേടിയത്. ഹർമദ് മിർസ അൻപത്തിയൊന്നും ജതീന്ദർ സിംഗ് ക്യാപ്റ്റൻ മുപ്പത്തിരണ്ട് റൺസും നേടിയിട്ടുണ്ടായിരുന്നു. ആ, ഇന്ത്യക്ക് വേണ്ടി കുൽദീപ്, ഹർഷിത് റാണ, ഹാർദിക് പാണ്ഡ്യ എന്നിവർ ഓരോ വിക്കറ്റ് വീതം നേടിയിട്ടുണ്ട്. ജസ്പ്രീത് ബുംറയും അതോടൊപ്പം തന്നെ വരുൺ ചക്രവർത്തിയും പുറത്തെടുത്തുകൊണ്ട് പകരം ഹർഷ് ഹർഷിത് റാണയും അർഷ്ദീപ് സിംഗിനെയും ഇലവനിൽ ഉൾപ്പെടുത്തിയായിരുന്നു ഇന്നലെ അവസാന പോരാട്ടത്തിന് ടീം ഇന്ത്യ ഇറങ്ങിയത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.